എയിംസ് ആലപ്പുഴയിൽ കൊണ്ടുവരുമെന്ന സുരേഷ് ഗോപിയുടെ അവകാശവാദത്തെ ചൊല്ലി ബി ജെ പിയിൽ തർക്കം. സുരേഷ് ഗോപിയുടേത്ബിജെപി സംസ്ഥാന ഘടകത്തിന്റെ അഭിപ്രായമല്ലെന്ന് വി മുരളീധരൻ പറഞ്ഞു. എയിംസ് ആലപ്പുഴയിലെത്തിയാൽ നല്ലതെന്ന് A I C C general secretary K C Venugopal പ്രതികരിച്ചു. തർക്കമുണ്ടാക്കി എയിംസ് നഷ്ടപ്പെടുത്തരുതെന്നാണ് സി പി എം നിലപാട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് ഇറങ്ങി ഒന്ന് ഇറങ്ങി ഒന്ന് ഇറങ്ങി ഇറങ്ങി നിന്നിട്ട് പറയും. അല്ല, അങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
ഈ എയിംസ് എവിടെ വേണം എന്ന് കേന്ദ്ര ഗവൺമെന്റ് ബി ജെ പിയോട് ഇതുവരെ ചോദിച്ചിട്ടില്ല. കാരണം ബി ജെ പി രാഷ്ട്രീയമായിട്ട് എടുക്കേണ്ട തീരുമാനമല്ല. ഈ തീരുമാനം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടിയാണ് എടുക്കേണ്ടത്.
ആലപ്പുഴയിൽ എയിംസ് കൊണ്ടുവരണമെന്ന നിലപാടാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പങ്കുവച്ചത്. ഏത് ജില്ലയിലായാലും മതിയെന്ന നിലപാടായിരുന്നു ബി ജെ പി നേതൃത്വത്തിന്. ആലപ്പുഴയിൽ എയിംസ് സ്ഥാപിക്കാനുള്ള തീരുമാനത്തിന് എല്ലാ പിന്തുണയും നൽകുമെന്ന് A I C C general secretary K C Venugopal.
നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിലിരിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനമായിട്ടാണ് ആലപ്പുഴയിൽ എയിംസ് വേണം. അപ്പോൾ അത് സ്വാഗതാർഹമായ കാര്യമാണെന്ന് ആലപ്പുഴയുടെ ജനപ്രതിനിധിയുടെ എം പി എന്നുള്ളതിൽ നമ്മൾ പറഞ്ഞു.
എന്നാൽ ആലപ്പുഴയിലല്ല, കാസർഗോഡ് തന്നെ എയിംസ് വേണമെന്ന് കോൺഗ്രസ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ.
ഇവിടെ ഇഷ്ടംപോലെ ഭൂമി ഈ ജില്ലാ ഭരണകൂടത്തിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഈ എയിംസ് കാസർഗോട്ട് വേണം. ബി ജെ പിയുടെ വാദഗതികളൊക്കെ അടിസ്ഥാനരഹിതമാണ്.
രാഷ്ട്രീയ തർക്കമുണ്ടാക്കി എയിംസ് നഷ്ടപ്പെടുത്തരുതെന്ന് സി പി എം.
അത് സ്ഥലത്തിൻ്റെ പേരും പറഞ്ഞ് വെറുതെ ആവശ്യമില്ലാതെ സംഘർഷം ഉണ്ടാക്കി അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയും അത് തമിഴ്നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ പോകട്ടെ എന്ന രീതിയിലും പരാമർശിക്കുന്ന കേന്ദ്ര മന്ത്രിയുടെ സമീപനത്തെ അതിശക്തിയായിട്ട് കേരളം അപലപിക്കേണ്ടതാണ്.
സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയ ലക്ഷ്യമാണെന്ന് മന്ത്രി സജി ചെറിയാൻ കുറ്റപ്പെടുത്തി. Media one, Thiruvananthapuram.